Hello guys, welcome to our channel Wayanadan PalaVaka. Easy bachelors egg roast. Video കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും, വളരെ ഈസി ആയുള്ളൊരു റെസിപ്പിയാണ്. ഒരു ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് ഞാനൊരു 2 വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും. അധികം മസാലകളൊന്നുമില്ലാതെ പെട്ടെന്ന് ആർക്കും തയ്യാറാക്കാവുന്ന ഒരു ഡിഷാണ് ഇത്. ഒപ്പം തന്നെ ഒരല്ലി കറിവേപ്പിലയും കൂടി ചേർക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ ഒരു പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളി അരിഞ്ഞതും ചേർത്ത് ഒന്നും കൂടി നന്നായി വഴറ്റിയെടുക്കാം. എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായി വഴറ്റാം. കറി ഏകദേശം റെഡിയായി. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ 4 മുട്ട വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടി ചേർത്ത് ആ മസാല നന്നായി ഒന്ന് പൊതിഞ്ഞ് വെക്കാം. ഇത്രയേ ഉള്ളൂ, ഈസി അല്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.